നടൻ ബാലയും മുൻ ഭാര്യയായ എലിസബത്ത് ഉദയനും തമ്മിലുള്ള പോര് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ബാലക്ക് പിന്തുണയുമായി ഭാര്യ ഗോകിലയും വീഡിയോകളിലും അഭിമുഖങ്ങളിലും എത്തുന്നുണ്ട്. എന്നാൽ ഇപ്പോഴിതാ തന്റെ ഭാര്യയെ അവഹേളിച്ച ഒരാൾക്ക് Bala നൽകിയ മറുപടി ശ്രദ്ധ നേടുകയാണ്. ഗോകില തനിക്ക് വേണ്ടി ക്യാരറ്റ് പാൽപ്പായസം ഉണ്ടാക്കുന്ന വീഡിയോ Bala ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. ഇതിനു താഴെയാണ് ഒരാൾ മോശം കമന്റുമായി വന്നത്. പിന്നാലെ Bala മറുപടിയുമായി എത്തുകയായിരുന്നു. പുതിയ വേലക്കാരിയാണോ എന്നായിരുന്നു ഒരാളുടെ കമന്റ്. തന്റെ ഭാര്യ ഗോകിലയെ അപമാനിച്ചയാൾക്ക് മറുപടിയുമായി Bala ഉടൻ തന്നെ രംഗത്തെത്തി. ആര് നിന്റെ ഭാര്യയാണോ എന്നായിരുന്നു ബാലയുടെ മറുപടി. പിന്നാലെ ബാലയെ പിന്തുണച്ചുകൊണ്ട് നിരവധി പേരാണ് എത്തിയത്. ഭർത്താവിന് ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നവരൊക്കെ വേലക്കാരിയാണോ ചേട്ടാ? അമൃതക്കും എലിസബത്തിനും ഒരുപക്ഷെ അദ്ദേഹം ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു നല്ല ഭാര്യയായിരിക്കാൻ കഴിഞ്ഞില്ലായിരിക്കാം. ഇപ്പോഴായിരിക്കാം അത് കിട്ടിയിട്ടുണ്ടാവുക. തമിഴ്നാട്ടിൽ ഒരുപാട് ആചാരങ്ങളുണ്ട്. മലയാളി പെണ്ണുങ്ങൾക്ക് ആ ആചാരം പെട്ടെന്നൊന്നും പറ്റില്ല. ഞാനും തമിഴ് പയ്യനെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. ഭർത്താവിന്റെ ഇഷ്ടങ്ങൾ അറിഞ്ഞു ജീവിക്കണ പെണ്ണിനെ ഒരു ഭർത്താവ് വേണ്ടെന്ന് പറയില്ല. ബാലച്ചേട്ടൻ നല്ല മനുഷ്യനാണ് എന്നായിരുന്നു ഒരു കമൻറ്റ്. അതേസമയം ബാലയെയും കോകിലയെയും വിമർശിക്കുന്നവരുമുണ്ട്. അയാൾക്ക് ഒരു വേലക്കാരിയെ ആയിരുന്നു വേണ്ടിയിരുന്നത്, ഭാര്യയല്ല. അതായത് അയാൾ മാവിൽ മാങ്ങയല്ല ചക്കയാണെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കുന്ന ഒരാളെ, അത് അയാൾക്ക് ഇപ്പോഴാണ് കിട്ടിയത്. കഥയില്ലത് ജീവിതമെന്ന TV channel പരിപാടി പോലെയാണ് ഇപ്പോൾ ബാലയുടെ അവസ്ഥ. അപ്പുറത്ത് എലിസബത്ത് സ്കോർ ചെയ്തു പോവുകയാണ്, ഇവിടെ സൂപ്പും കുടിച്ച് ഇരുന്നോ എന്നായിരുന്നു ഒരു കമൻറ്റ്. മിസ് Bala ഗോകില, ഇത് അവന്റെ അവസാനത്തെ നമ്പറാണ്. എലിസബത്ത് കേസ് കൊടുത്താൽ കുടുങ്ങുമെന്നുറപ്പായി. അതാണ് ഗോകിലയെ കളത്തിലിറക്കിയത്. 3 കല്യാണം കഴിച്ച ആളാണോ ഒരു രജിസ്റ്റർ വിവാഹം കഴിച്ചതിനെ വലിയ തെറ്റായി കാണുന്നത്? 15 വർഷമായി ഗുളിക കഴിക്കുന്നത് ലോകത്തിൽ ഒരേ ഒരാൾ എലിസബത്ത് മാത്രം. എലിസബത്ത് ഒന്ന് നേരെ നിന്നാൽ Bala അകത്താണ്. ബാലയും മുൻ ഭാര്യയും തമ്മിലുള്ള പ്രശ്നത്തിൽ ഗോകില ഇടപെടുമ്പോഴാണ് പ്രശ്നം രൂക്ഷമാകുന്നത്. എലിസബത്തിനെതിരെ വീഡിയോ ഇട്ട് ഗോകിലയോട് മലയാളികൾക്കുള്ള ഒരിഷ്ടം കളയരുത് എന്നിങ്ങനെയാണ് ചിലരുടെ കമൻറ്റുകൾ. നേരത്തെ എലിസബത്തിനെതിരെ ഗോകില രംഗത്തെത്തിയിരുന്നു. എലിസബത്ത് രഹസ്യമായി ഒരു ഡോക്ടറെ രജിസ്റ്റർ വിവാഹം ചെയ്തിട്ടുണ്ടെന്നാണ് ഗോകില പറയുന്നത്. നിങ്ങൾ രജിസ്റ്റർ മാരേജ് ചെയ്ത കാര്യം ഈ ജനങ്ങളോട് പറയാം. ഞങ്ങൾ നിങ്ങളെ കബളിപ്പിക്കുകയാണെന്ന് പറയുന്നുണ്ടല്ലോ, പക്ഷേ നിങ്ങളാണ് എല്ലാവരെയും പറ്റിക്കുന്നത്. അതാദ്യം പറയുക. നിങ്ങളുടെ ഭർത്താവാരാണ്? അതൊരു ഡോക്ടറല്ലേ? ഇക്കാര്യം പുറത്തു പറയാത്തത് എന്താണെന്നും ഗോകില ചോദിക്കുന്നുണ്ട്.